വേണമെന്ന് വെച്ച ചക്ക വേരിലും കാക്കിന്ന് പറയണില്ലേ, അങ്ങനെ തന്നെയാന്ന് തോന്നുന്നു. അപ്പൊ എന്തായാലും ഞാൻ ഉച്ചക്കത്തേക്ക് അറിയും സംഭവം ഒന്നും ഉണ്ടാക്കിണ്ടായില്ല. അപ്പൊ ഒരു അരമണിക്കൂർ കൊണ്ട് പടപടേന്ന് പറഞ്ഞ് നമ്മുടെ കറിയൊക്കെ ഒന്ന് തട്ടിക്കൂട്ടി. പിന്നെ സ്റ്റീവിനാണെങ്കിൽ ഇന്നലെ ഇഞ്ചക്ഷൻ കിട്ടിയതിന്റെ വേദനയും കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു കേട്ടാ. അപ്പൊ എന്റെ ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യണത്. അപ്പൊ എല്ലാവർക്കും Wide Vlogs-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
Just wanna make it stop. Maybe it's something in the water.
അങ്ങനെ ദേ ഇപ്പൊ സമയം ഒരു 12:30 കഴിഞ്ഞുട്ടാ. അപ്പൊ 1 മണി ആ ഒരു റേഞ്ചിലാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാറ്. അപ്പൊ രാവിലെ കഞ്ഞിയാണ് കുടിച്ചത്. കഞ്ഞിയും നമ്മുടെ മാങ്ങയിട്ട ചമ്മന്തി ഉണ്ടാക്കി, പിന്നെ ചെറുപയറുപ്പേരിയൊക്കെ ഉണ്ടാക്കി. അപ്പോൾ അതും കൂട്ടിയായിരുന്നു രാവിലത്തെ ഭക്ഷണം. രാവിലത്തെ കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ കഴിഞ്ഞു. എല്ലാവരും സ്റ്റീവും ഗ്രേസും എല്ലാവരും ദേ അകത്തിരുന്ന് കളിച്ചുകൊണ്ടിരിക്കാം. പിന്നെ എനിക്ക് എഡിറ്റ് ചെയ്യാനും അങ്ങനത്തെ കുറച്ച് കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ദേ അടുക്കളയിലെത്തിയപ്പോൾ ഈ സമയമായി. അപ്പോൾ ഉച്ചക്കത്തേക്ക് ചോറിരിപ്പുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു പെട്ടെന്ന് കറി റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനുള്ള പരിപാടികളാണ് കേട്ടോ.
Maybe it's something in the water. Or maybe we just hit the end of the road.
അപ്പോൾ ഞാൻ പരിപ്പ് ഞാൻ ദേ വേവിക്കാൻ വേണ്ടി കുക്കറിൽ വെച്ചു, പരിപ്പ് കറി ഉണ്ടാക്കാൻ വേണ്ടി. പിന്നെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് ബീൻസും 2-3 പയറുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ദേ എടുത്തു. പിന്നെ 3-4 ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് ഒരു ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പം ഞാൻ എപ്പോഴും ഉപ്പേരി ഉപ്പേരി എന്ന് പറയുമ്പോൾ ഇടയ്ക്ക് കമൻറ്റ് വരാറുണ്ട്, അങ്ങനെ എണ്ണയിൽ വറുത്ത് കോരണ ഐറ്റംസിനല്ലേ ഉപ്പേരി എന്ന് പറയാന്ന്. ഞങ്ങളുടെ ഏരിയയിൽ ഉപ്പേരി എന്ന് പറയുന്നത് ഈ മെഴുക്ക് പുരട്ടി അങ്ങനത്തെ കോമൺ ആയിട്ട് എല്ലാവരും പറയണത് ഉപ്പേരി എന്നാണ്. അപ്പം ഞാൻ കേട്ട് ശീലിച്ച് വന്നത് അതുകൊണ്ടായതുകൊണ്ടാണ് കേട്ടോ ഞാൻ എപ്പോഴും ഉപ്പേരി ഉപ്പേരി എന്ന് പറയണേ.
Here's to the good days, here's to the sorrows. If this is a mistake, I know about tomorrow. I don't wanna fight no more, 'cause I don't feel the need no more, no. Just wanna make it stop.
പിന്നെ ഇന്നലെ ആണെങ്കിൽ സ്റ്റീവിന് 1.5 വയസ്സിൻ്റെ ഇഞ്ചക്ഷൻ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇന്നലെ വൈകുന്നേരമൊക്കെ നല്ല പനി ഉണ്ടായിരുന്നു, രാവിലെയും പനിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മരുന്നൊക്കെ കറക്റ്റ് സമയത്തിന് ആ പനിയുടെ മരുന്നൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പൊ കാലിന് ചെറിയൊരു പെയിൻ അവനുണ്ട്. പിന്നെ ആള് ചില നേരത്തെ അത് മറന്നു പോകണ്ട്, ചേച്ചിയുടെ കൂടെ ഓടി കളിക്കണ അങ്ങനെ അത്ര വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല. പിന്നെന്താ, പിന്നെ എനിക്ക് കാത് കുത്തിയിട്ട് ഇന്നലെ കുറെ കമന്റ്സ് വന്നായിരുന്നു, മൂക്ക് കുത്ത് എന്നൊക്കെ പറഞ്ഞ്. എനിക്ക് മൂക്ക് കുത്താൻ അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. കാത് ഞാൻ ഓൾറെഡി ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായല്ലോ, ഞാൻ ഓൾറെഡി അന്ന് മുമ്പ് കുത്തി വരുന്നതുകൊണ്ടായിരിക്കാം അതിൻ്റെ ഒരു ആ ഹോള് ഫുള്ളായിട്ട് അടഞ്ഞിട്ടുണ്ടായിരുന്നിട്ടുണ്ടാവില്ല. കാരണം എനിക്ക് ആദ്യത്തെ പ്രാവശ്യം കാത് കുത്തിയ ആ ഒരു വേദന ഇപ്പം ഇല്ല. കാരണം ഫസ്റ്റത്തെ പ്രാവശ്യം കുത്തിയപ്പോൾ പിറ്റേ ദിവസം ഇങ്ങനെ നല്ല ഇങ്ങനെ എന്താ പറയുക വേദനയും ആ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു ഒരാഴ്ച എടുത്തോളം. അതിൻ്റേതായ ഒരു ചെറിയ ചെറിയ വേദനകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ എനിക്ക് അത്രയും വലിയ പ്രോബ്ലം ഒന്നും ഫീൽ ചെയ്യണില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു ആദ്യത്തെ പ്രാവശ്യം ഞാൻ കുത്തിയ സമയത്ത് ഞാൻ ഊരിയതിൻ്റെ കാരണം അത് പൂർണ്ണമായിട്ട് അടഞ്ഞിട്ടുണ്ടായിരുന്നിട്ടുണ്ടാവില്ല. അപ്പോൾ ഞാനത്ര പേടിച്ചത്ര വലിയ സംഭവമൊന്നും ആയിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഒരു സവോളയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും ക്ലീൻ ആക്കി ദേ ചതച്ചെടുത്തു. പിന്നെ കുറച്ച് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കറിവേപ്പിലൊക്കെ ഇട്ട് ഞാൻ കട്ട് ചെയ്ത് വെച്ചായിരുന്ന ഉരുളക്കിഴങ്ങും ബീൻസൊക്കെ ഇട്ടിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് സിമ്മിലിട്ട് വേവിച്ച് പിന്നെ ഒന്ന് ഇങ്ങനെ വേവണ വരെ ഇടയ്ക്ക് തുറന്നിളക്കും. അങ്ങനെ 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 ദേ നമ്മുടെ ഉരുളക്കിഴങ്ങും ഉപ്പേരി അങ്ങനെ റെഡി ആവും കേട്ടോ പെട്ടെന്ന്.
Maybe it's something in the water, or maybe we just hit the end of the road. Right now it doesn't even matter. It's too late not to let it go. And that's why I wish you the best and say goodbye. You start
അപ്പോൾ ഇനി ഇതിവിടെ ഇരുന്ന് വേവട്ടെ. അപ്പോൾ ഇനി പരിപ്പ് കറി വേഗം റെഡിയാക്കി എടുക്കാം. അപ്പോൾ പരിപ്പ് ഞാൻ ദേ 2-3 വിസിലൊക്കെ കളഞ്ഞപ്പോഴേക്ക് നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇളക്കി ഇതിനൊന്ന് ഉടച്ചെടുക്കാണ് കേട്ടോ. അപ്പോൾ ഉപ്പ് ഞാൻ ഇട്ടു, എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കാണ്. പിന്നെ ഇതിലേക്കും ഞാൻ വെളുത്തുള്ളിയും സവോളയും അങ്ങനെ അതേ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ ഞാൻ പാൻ നല്ലോണം ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുക് പൊട്ടിച്ചിട്ട്, സവോള ഇല്ല കേട്ടോ, സോറി പറഞ്ഞ തെറ്റിപ്പോയി. വെളുത്തുള്ളി മാത്രമേ ഇടണുള്ളൂ. സവോള സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ രണ്ടിനും കൂടി ഒരു സവോളയാണ് എടുത്തായിരുന്നത്. പിന്നെ ഞാൻ ഉരുളക്കിഴങ്ങുപ്പേരി ഉണ്ടാക്കാൻ വേണ്ടി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇട്ടപ്പോൾ എല്ലാം കൂടി ഒരുമിച്ചിട്ടു. പിന്നെ ഞാൻ വീണ്ടും സവോള എടുത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വെളുത്തുള്ളി ഞാൻ എടുത്തായിരുന്നു. അപ്പോൾ വെളുത്തുള്ളിയും കറിവേപ്പിലൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് ജസ്റ്റ് ഇതാക്കി കഴിഞ്ഞപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി ഇട്ടിട്ട് നേരെ കുക്കറിലേക്ക് ഇടാണ്. വേറെ വലിയൊരു ഇതിലൊന്നും നിൽക്കണില്ല. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പരിപ്പ് കറി ആ ഒരു സ്റ്റൈലിൽ ഉണ്ടാക്കണേ. കുറച്ച് നെയ്യൊക്കെ ഒഴിച്ചാൽ അടിപൊളിയായിരിക്കും. അപ്പോൾ സിമ്പിളായിട്ടൊരു ചാറ് കറി ആ ഒരു സ്റ്റൈൽ അത്രയും മാത്രമേ ഉദ്ദേശമുള്ളൂ. എല്ലാ പ്രാവശ്യം ഉണ്ടാക്കണ പോലെ വിപുലീകരിച്ചൊന്നും ഉണ്ടാക്കണില്ല. സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് പണി തീർക്കണം എന്നുള്ള ലക്ഷ്യമുള്ളത് കൊണ്ട് എങ്ങനെ എളുപ്പത്തിൽ തീർക്കാം, അപ്പം അത് തീർക്കണം. അപ്പം അങ്ങനെ അതേ ഉപ്പേരി അവിടെ റെഡി ആയിട്ടുണ്ട്, പരിപ്പ് കറി റെഡിയായി. പിന്നെ ഈ മീൻ ഉണക്കം ഇങ്ങനെ ഉണങ്ങി വരണ ഒരു മീനുണ്ടല്ലോ, ഇതിങ്ങനെ ഒന്നും അധികം മേടിക്കാറില്ല. അപ്പം അത് കുറച്ച് ദിവസമായി മേടിച്ചിട്ട് എൻ്റെ ചെറിയ മീൻ മേടിച്ചിട്ടുണ്ട്, മറ്റേ നെത്തോലിയിൽ നമ്മുടെ എൻ്റെ പേര് ഞാൻ മറന്നുപോയി, അത് മേടിക്കാറുണ്ട്. ഇതെന്തായാലും മേടിച്ചത് ഞാൻ ഫ്രിഡ്ജിൽ ഇരിക്കണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ചൂടാക്കി അതിനൊന്ന് ഫ്രൈ ചെയ്തു. പിന്നെ രാവിലത്തെ ചമ്മന്തി ഉണ്ടാക്കിയ ഇത് ആണ് കേട്ടോ ജാറ്, അത് ഞാൻ കഴുകിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതിലേക്ക് തന്നെ ഒരു മാങ്ങയും പിന്നെ നാടൻ മുളകും കറിവേപ്പിലയും പിന്നെ മീനൊക്കെ ഇട്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് അരച്ചെടുത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ചത് അങ്ങനെ ചമ്മന്തി റെഡി. അതേ നമ്മുടെ പരിപ്പ് കറി, ചമ്മന്തി, പിന്നെ അതേ ഉരുളക്കിഴങ്ങ് ഉപ്പേരി, പിന്നെ ചോറ്. അപ്പം നമ്മുടെ ഉച്ചയ്ക്കത്തെ ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളങ്ങനെ 1 മണി ആയപ്പോഴേക്കും എൻ്റെ പണികളൊക്കെ ഞാൻ വേഗം തീർത്തു. ഗ്രേസിന് ചോറിന്ന് വാരിയൊക്കെ കൊടുത്തു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ആ പ്ലേറ്റിൽ തന്നെ ഞാൻ കഴിക്കുകയാണ് കേട്ടോ. സ്റ്റീവ് അതിൻ്റെ ഇടയിൽ വാശി പിടിച്ചിട്ട് സ്റ്റീവിനൊക്കെ ഉറക്കിയായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഡോഗ്സിൻ്റെ തീറ്റ കഴിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ ചേട്ടൻ ദേ നമ്മുടെ ഡോഗ്സിൻ്റെ തീറ്റ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഒരു സ്റ്റീവൊക്കെ ഉറക്കം കഴിഞ്ഞൊക്കെ എണീറ്റു. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ അവന് ചെറിയ ചെറിയ വാശിയൊക്കെ ഉണ്ട്. അപ്പം ഇപ്പം അപ്പേനെ മതി, അമ്മേനെ അത്ര വലിയ അമ്മേനെ ഇഷ്ടമല്ലാണ്ടല്ല, പക്ഷെ അമ്മേനേക്കാൾ കൂടുതൽ ഇപ്പം അപ്പേ അപ്പേ എന്ന് പറഞ്ഞ് വിളിക്കുന്നത്. അപ്പം അപ്പ കുറച്ച് നേരം ഡോഗ്സിൻ്റെ ഒക്കെ കൊടുത്ത് കൊണ്ട് നടന്നാൽ ഭയങ്കര സന്തോഷമാണ്. പിന്നെ സനേട്ടൻ പുറത്ത് പോയി വന്നപ്പോൾ പരിപ്പൊടിയും ഉഴുന്നുവടയൊക്കെ മേടിച്ച്, ഉഴുന്നുവടയല്ല ഉള്ളിവടയൊക്കെ മേടിച്ചായിരുന്നു.
Yeah.
അങ്ങനെ ദേ സ്റ്റീവിനൊക്കെ ഫുഡൊക്കെ കൊടുത്ത് ദേ അകത്ത് ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ ചേച്ചിയുടെ കൂടെ അവിടെ കളിക്കണുണ്ട്, TV ഓണാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ വേഗം വൈകുന്നേരത്തേക്കും നാളത്തേക്കും കൂടി ആയിട്ട് കറി വെക്കാൻ പോവാണ്. കാരണം ഇനിയിപ്പോൾ നാളത്തെ അവൻ്റെ കണ്ടീഷൻ എങ്ങനെയാവുമെന്ന് അറിയില്ല. പിന്നെ അപ്പോൾ മാങ്ങക്കറിയാണ് ഉണ്ടാക്കണത്. അപ്പോൾ നമ്മുടെ വീട്ടിലത്തെ മാങ്ങയാണ്. അപ്പോൾ മാങ്ങ സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും അച്ചാറിട്ടായിരുന്നു കേട്ടാ. വീണ്ടും അച്ചാറിടാൻ വേണ്ടി സണ്ണിയേട്ടൻ പൊടിച്ച് വെച്ചതായിരുന്നു. പക്ഷെ അത് എനിക്ക് ഇടാൻ പറ്റിയില്ല. അപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ പഴുപ്പായി തുടങ്ങി. പക്ഷെ പുളിയുണ്ട്, ഇങ്ങനെ നല്ല മധുരമുള്ള മാങ്ങയായിട്ടില്ല, എന്നാലും ചെനച്ചിങ്ങനെ ഇതായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു മാങ്ങ നല്ല പുളിയുണ്ട്, ഒരു മാങ്ങയ്ക്ക് ലൈറ്റ് പുളിയും ലൈറ്റ് മധുരവും, ആ ഒരു കണ്ടീഷനിലാണ് ഇരിക്കണേ. അപ്പം ഞാൻ അത് രണ്ടിട്ടിട്ട് അങ്ങനെ മാങ്ങക്കറി ഉണ്ടാക്കാൻ പോവാണ്. പിന്നെ 3 മുട്ടയുണ്ട്. അപ്പോൾ ഉള്ളതൊക്കെ വെച്ച് വേഗം കുക്കിംഗ് അവസാനിപ്പിക്കാം, അതാണ് ലക്ഷ്യം. കാരണം ഞാൻ മാങ്ങക്കറി ഉണ്ടാക്കുമ്പോൾ കുറച്ച് പഞ്ചസാര ഇടാറുണ്ട്. ചെറുതായിട്ട് ഭയങ്കര പുളിയൊക്കെയാണ്, ആ ഒരു ഉപ്പും പുളിയൊക്കെ ബാലൻസ് ചെയ്യാൻ വേണ്ടി ചില ദിവസങ്ങളിൽ ഞാൻ പഞ്ചസാര ഇടാറുണ്ട്. അപ്പം അതുകൊണ്ട് നല്ല പഴുത്ത മാങ്ങ അല്ലാത്തത് കൊണ്ടും ചെറിയൊരു മധുരം ഉള്ളത് കൊണ്ടും ആ ഒരു എന്താ പറയുക, പഞ്ചസാര ഇടുന്നതിന് പകരം അതിൻ്റെ ഒരു മധുരം വരുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. അപ്പം ഞാൻ ദേ മാങ്ങനെ ക്ലീൻ ചെയ്തൊക്കെ കട്ട് ചെയ്തെടുത്തു. ഇനിയിപ്പോൾ നോർമൽ ഞാൻ ഉണ്ടാക്കുന്ന മാങ്ങക്കറി ആ ഒരു സ്റ്റൈലിൽ തന്നെയാണ്. ഇനി തേങ്ങ പൊതിച്ച് ചിരവി എടുക്കാൻ അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. പിന്നെ നാളത്തേക്കും കൂടി ആയതുകൊണ്ട് എനിക്ക് പിറ്റേ ദിവസം നാളെ ആണെങ്കിൽ ഞങ്ങൾക്ക് പുറത്തേക്കൊക്കെ ഒന്ന് പോകണം. അപ്പം എനിക്ക് എൻ്റെ ഒരു പണിയൊന്ന് കുറഞ്ഞു കിട്ടുകയും ചെയ്യും. നാളെ പിന്നെ വേറെ എന്തെങ്കിലും കൂടി ഉണ്ടാക്കിയാൽ മതിയല്ലോ, ഉച്ചയ്ക്കത്തെ ഭക്ഷണത്തിന് വേണ്ടി എന്തെങ്കിലും കറിയും കൂടി ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ ചാറ് കറിയായിട്ട് ഇതുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇപ്പോഴത്തെ എൻ്റെ സാഹചര്യത്തിൽ കമൻസൊക്കെ ഞാൻ വായിക്കുന്നുണ്ട് കേട്ടോ. ചില ദിവസങ്ങളിൽ എനിക്ക് റിപ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ട്, ചില ദിവസങ്ങളിൽ എനിക്ക് പറ്റുന്നില്ല. പക്ഷെ നിങ്ങളുടെ കമൻസൊക്കെ വായിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കമൻസിന് റിപ്ലൈ തരാത്തത് കൊണ്ട് നിങ്ങൾ കുറേ പേരങ്ങനെ കമൻറ്റ് ഇടാൻ താല്പര്യമില്ല എന്നറിയാം. ഇഷ്ടമുണ്ടെങ്കിലൊക്കെ കമൻറ്റ് ചെയ്തോളാം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയാൻ വേണ്ടിയാണ്.
ഞാനിങ്ങനെ പറയണത്. അപ്പം അങ്ങനെ ഒരു സവോളയും കൂടി ഞാൻ ദേ കട്ട് ചെയ്ത് ഇടാണ്. പിന്നെ ഇതിലേക്ക് ഇഞ്ചി, കറിവേപ്പില ഇത്രയും, പിന്നെ പച്ചമുളക്. നമ്മുടെ നാടൻ മുളക് ഇട്ടാൽ വേറൊരു ടേസ്റ്റാണ്. പക്ഷെ നാടൻ മുളക് ഇടണേക്കാളും ഈ മാങ്ങക്കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ എനിക്ക് കൂടുതൽ ഇഷ്ടം നമ്മൾ പീടികയിൽ നിന്ന് മേടിക്കുന്ന മറ്റേ നീളത്തിലുള്ള മുളകില്ലേ, അതാണ് കേട്ടോ എനിക്ക് കൂടുതൽ നാടൻ മുളകിനേക്കാളും ഇഷ്ടം. ഇങ്ങനത്തെ മാങ്ങക്കറി ഉണ്ടാക്കുമ്പോൾ നാടൻ മുളകിന് നാടൻ മുളകിൻ്റേതായ ടേസ്റ്റൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും മീൻ കറിക്കൊക്കെയാണ് എനിക്ക് കൂടുതൽ ആ മുളക് കൂടുതൽ ഇഷ്ടം. അത് ഓരോരുത്തരുടെ താല്പര്യങ്ങളാണ്. അപ്പോൾ ഞാൻ ദേ പച്ചമുളകും ഭയങ്കര എരിവൊന്നുമില്ല, അത്യാവശ്യം എരിവുണ്ട് കേട്ടോ. പക്ഷെ പിന്നെ ഇതിനൊരു വേറൊരു സ്മെല്ലാണല്ലോ. അപ്പം അങ്ങനെ ദേ പച്ചമുളകും കൂടി കട്ട് ചെയ്തിട്ടു. പിന്നെ ഇതിലേക്ക് ഇടണത് തേങ്ങാപ്പാൽ പിഴിയണ കാരണം കുറച്ച് മല്ലിപ്പൊടി മുന്നിലേക്കാണ് ഇടുക. അപ്പോൾ മല്ലിപ്പൊടിയും കാശ്മീരി ചില്ലി പൗഡറും മഞ്ഞൾപ്പൊടിയും പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കൈ കൊണ്ട് നല്ലോണം തിരുമ്മി ഉടച്ച് മിക്സ് ചെയ്ത് അങ്ങനെ അത് എടുത്ത് വെക്കും. അപ്പോൾ അതിൻ്റെ ഉപ്പും പുളിയൊക്കെ അതിലേക്ക് ഇങ്ങനെ മിക്സായി അങ്ങനെ റെഡി ആയിക്കോളും. ഇച്ചിരി ഉടഞ്ഞാലും അത്രയും വലിയ പ്രശ്നമില്ല, ഭയങ്കരമായിട്ട് ഉടയണില്ല. മറ്റേ പഴുത്ത പോലത്തെ മാങ്ങ എന്തായാലും നല്ല രീതിയിൽ ഉടയും. അപ്പം നമ്മൾ കൈ കൊണ്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുമ്പോൾ അതിനൊരു പ്രത്യേക ഒരു എന്താ പറയുക, ഇങ്ങനെ കറി വെക്കുമ്പോൾ ഒരു സംതൃപ്തിയാണ്. കറി നമ്മൾ ടേസ്റ്റിനും ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്, വലിയ ഡിഫറൻസ് അല്ല, എന്നാലും കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് അങ്ങനെ കറി വെക്കുമ്പോൾ ഒരു സന്തോഷമാണ് കേട്ടോ. അപ്പം അങ്ങനെ ദേ ഇനി കൈ കൊണ്ട് മിക്സ് ചെയ്ത് അവിടെ ഇനി എടുത്ത് വെക്കും.
Yeah. Here's to the good days, here's to the sorrows. If this is a mistake, I know about tomorrow. I don't wanna fight no more, 'cause I don't feel the need no more, no. Just wanna make it stop. Maybe it's something in the water, or maybe we just hit the end of the road. Right now it doesn't.
അങ്ങനെ ദേ ഞാൻ തേങ്ങ പൊതിച്ച് കൊണ്ടുവന്നു. അപ്പോൾ തേങ്ങ ദേ വെട്ടാണ് കേട്ടോ. അപ്പോൾ തേങ്ങ പൊതിച്ചപ്പോൾ തന്നെ അതിൻ്റെ ഒരു സൈഡിലൊരു കേട് പോലെ എനിക്ക് ഫീൽ ചെയ്തു. പിന്നെ നോക്കിയപ്പോൾ വലിയ പ്രശ്നമില്ല കേട്ടോ. അപ്പം അങ്ങനെ ദേ തേങ്ങ ചിരവൊക്കെ എടുത്തു, രണ്ടാം പാലും ഒന്നാം പാലൊക്കെ തിരിച്ചു. അപ്പോൾ രണ്ടാമത്തെ കട്ടി കുറഞ്ഞ തേങ്ങാപ്പാലിൽ മാങ്ങനെ ഞാൻ ദേ നല്ലോണം ഒന്ന് വേവിക്കുകയാണ്. അത്യാവശ്യം നല്ലോണം വേവിച്ചിട്ട് ഞാനിങ്ങനെ നല്ല കട്ടിയായിട്ടുള്ള മാങ്ങക്കറി ആ ഒരു സ്റ്റൈലിലാണ് ഉണ്ടാക്കണേ, ഭയങ്കര ലൂസായിട്ടല്ല. അപ്പോൾ നല്ലോണം ഒന്ന് വേവിച്ചൊന്ന് തുറന്ന് വെച്ച് അത്യാവശ്യം നല്ലോണം ഒന്ന് കുറുകണ വരെ അങ്ങനെ ചെയ്യണുണ്ട് കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ ഇച്ചിരി മധുരം എല്ലാം കൂടി ഉള്ളതുകൊണ്ട് ഒരു ടേസ്റ്റാണ്. പിന്നെ അധികം ചാറൊന്നും ഇവിടെ വേണ്ട. അപ്പോൾ നമുക്ക് കുറേ ദിവസത്തേക്ക് വേണ്ടി ഒന്നല്ലല്ലോ. അപ്പം നാളെ ഒരു ഉച്ചയാകുമ്പോഴേക്ക് ഇത് തീരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അത്യാവശ്യം നല്ലോണം ഒന്ന് കുറുക്കി ഒന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ ദേ വെന്തു.
പിന്നെ ദേ ആദ്യത്തെ തേങ്ങാപ്പാലും കൂടി ഒഴിച്ചു. ഇനി ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മാത്രം മതി. പിന്നെ ഇനി കറി താളിച്ചിടാം. ഉള്ളി താളിച്ചിടാണെങ്കിൽ നമ്മുടെ ഇഷ്ടം പോലെയാണ്. പക്ഷെ ഞാൻ ഉള്ളിയൊന്നും ഞാനിപ്പോൾ താളിച്ച് ഒഴിക്കണില്ല. ഉള്ളി താളിച്ചിട്ടാൽ വേറൊരു ടേസ്റ്റാണ്. ഇപ്പം എന്തായാലും കടുകാണ് പൊട്ടിക്കണേ. കടുകും വറ്റൽമുളകും കറിവേപ്പിലൊക്കെ ഇട്ട് അങ്ങനെ നമ്മുടെ കറി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. പിന്നെ സ്റ്റീവ് അത്ര നേരം വലിയ പ്രോബ്ലം ഒന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. ഇനി വേഗം ഒന്ന് മുട്ട പൊരിക്കാം. അപ്പോൾ ദേ 3 മുട്ടയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ മുട്ടയിട്ടു, സവോള ഇട്ടു, ഉപ്പിട്ട്, കുരുമുളക് പൊടിയാണ് ഇടണത് എരിവിന്. പച്ചമുളക് ഇടണില്ല. പച്ചമുളക് ഇട്ടാൽ ഗ്രേസ് അത് പറക്കി പറക്കി കളയാൻ കുറേ നേരം എടുക്കും. കുരുമുളക് പൊടി ഇട്ടാൽ അങ്ങനെ അത്ര വലിയ പറക്കലും ഒതുക്കലും ഒന്നും ഉണ്ടാവില്ല, അവളത് കഴിച്ചോളും. അപ്പോൾ ദേ കുറച്ച് കറിവേപ്പിലും കൂടി ഇട്ടിട്ട് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് അങ്ങനെ ദേ മുട്ട പൊരിക്കലും കൂടി കഴിഞ്ഞാൽ എൻ്റെ അടുക്കളേനെ കുറച്ച് പാത്രങ്ങളും കൂടി കഴുകാനുണ്ടാവും. അടുക്കളേനെ അങ്ങനെ ക്ലോസ് ചെയ്യാം. ഇനി ചോറൊന്ന് ഊറ്റണം, അത്രയേ ഉള്ളൂ. പിന്നെ ഇത് കഴിയുമ്പോൾ ഇനി കുറച്ച് കുളിക്കലും പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കിടന്നുറങ്ങും. അപ്പോൾ ഇതൊക്കെയായിരുന്നു എൻ്റെ ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങൾ. പിന്നെ സ്റ്റീവിൻ്റെ കുറച്ച് കുറച്ച് വാശിയും കാര്യങ്ങളും കാരണം ഇച്ചിരി ഓട്ടം ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ. Bye bye.
Yeah. Here's to the good days, here's to the sorrows. If this is a mistake, I know about tomorrow. I don't wanna.